കാഴ്ചകളുടെ മനോഹാരിത ഒട്ടും ചോർന്നു പോകാതെ എടുക്കണമെന്നുള്ള ആ നിർബന്ധം കൊണ്ടുകൂടിയാണ് വളരെ സാവധാനം നീങ്ങുന്നത്. വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദം നമ്മളങ്ങോട്ട് അടുക്കും തോറും വലിയ മുഴക്കത്തോടു കൂടി കേട്ടുവരുന്നു. സുരക്ഷിതത്വം കണക്കിലെടുത്തുകൊണ്ടാണെന്ന് തോന്നുന്നു സൈഡിലൊക്കെ വലിയ മുള കൊണ്ടുള്ള ബാരിക്കേഡുകൾ തീർത്തിരിക്കുന്നു. നിരവധി സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. മലയാളവും തെലുങ്ക്, തമിഴ്, ഹിന്ദി തുടങ്ങിയ പല വിവിധ ഭാഷകളിൽപ്പെട്ട സിനിമകളെല്ലാം ഇവിടെ ഷൂട്ട് ചെയ്തതായിട്ട് നമ്മൾ സിനിമകൾ കൂടി മനസ്സിലാക്കുന്നു. ആ കാണുന്ന സ്ഥലങ്ങളിൽ നിരോധിത മേഖലയാണെന്ന് തോന്നുന്നു. അവിടെ ചുവപ്പ് റിബൺ കൊണ്ട് അത് തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്, അങ്ങോട്ട് ആ സന്ദർശകരെ കയറ്റിവിടാത്ത വിധം. സ്വല്പം വെയിൽ ഉറച്ചിട്ടുണ്ട്, അതുകൊണ്ട് കാഴ്ച കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. മലയുടെ ഉത്തുംഗ ശൃംഗമാണ് ആ കാണുന്നത്. വളരെ മനോഹരമായ കാഴ്ചകൾ അവസാനിക്കുന്നില്ല. വീണ്ടും അങ്ങോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ ഭാഗത്തു നിന്നുള്ള വ്യൂ അതിമനോഹരങ്ങളാണ്.
ഓരോ ഭാഗത്തു നിന്നുള്ള വ്യൂസ് വളരെ മനോഹരമാണ്.
സ്കൂൾ കുട്ടികൾ, അരുമക്കുട്ടികൾ വരുന്ന ആളുകളെല്ലാം വളരെ അത്ഭുതത്തോടു കൂടി നോക്കി നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വെള്ളച്ചാട്ടത്തിൻ്റെ അതിമനോഹരവും വിപുലവും അത്ഭുതകരവുമായിട്ടുള്ള കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. താഴേക്ക് പതിക്കുന്ന.